വടക്ക് ദിശയിലേക്ക് ദർശനമുള്ള ഭവനങ്ങൾക്ക് ഒട്ടനവധി സവിശേഷതകളുണ്ട് കേട്ടോ. നമ്മൾ മറ്റ് ദിശകളിലേക്ക്, പ്രത്യേകിച്ച് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് ദിശകളിലേക്ക് ദർശനമുള്ള ഭവനങ്ങളെ അപേക്ഷിച്ച് വടക്ക് ദർശനമുള്ള ഭവനങ്ങൾ വരുന്ന ആളുകൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായ മുന്നേറ്റങ്ങളും കൂടുതലായിരിക്കും. കാരണം വടക്കിന്റെ നാഥനായിട്ട് നമ്മൾ കണക്കാക്കുന്നത് കുബേര ഭഗവാനെയും അതുപോലെ തന്നെ ബുധനെയാണ്. കുബേരൻ അറിയാലോ, സമ്പത്തിന്റെ ദേവനാണ് കുബേരൻ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നമുക്ക് കുബേര ഭഗവാന്റെ അടുത്തു നിന്ന് ലഭിക്കുന്നതായിരിക്കും. ബുധനാണെങ്കിൽ വിദ്യാവിജയത്തിനും മറ്റ് നേട്ടങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ബുധന്റെ എന്താ പറയുക അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ ചില പ്രത്യേക നാളുകാർ, അതായത് മകയിരം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, ആയില്യം, തൃക്കേട്ട, രേവതി ഇത്തരത്തിലുള്ള നക്ഷത്രക്കാരും വടക്ക് ദർശനമുള്ള ഭവനങ്ങളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു എന്നതാണ് കേട്ടോ ഇതിന്റെയൊക്കെ ഒരു എന്താ പറയുക സാരം എന്ന് പറയണത്. അപ്പോൾ വടക്കോട്ട് ദർശനമുള്ള ആളുകൾ, വടക്കോട്ട് ദർശനമുള്ള ഗൃഹങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ.